ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham പതിനേഴാം അധ്യായം ഇരുപത്തി രണ്ടാം വാക്യം. നാം ഒന്നായിരിക്കുന്നത് പോലെ അവരും ഒന്നായിരിക്കേണ്ടതിന് അങ്ങ് എനിക്ക് തന്ന മഹത്വം അവർക്ക് ഞാൻ നൽകിയിരിക്കുന്നു. ഈശോയുടെ ഈ ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് നമ്മയൊക്കെ ഒന്ന് ഒന്നാക്കാനായിട്ട്. ഒരുപക്ഷെ ഈശോയുടെ ഈ ഒരു ലക്ഷ്യം നമ്മുടെയൊക്കെ ജീവിതം കാണുമ്പോൾ അത് പൂർത്തിയാക്കാനായിട്ട് സാധിച്ചില്ലല്ലോ എന്ന് ചിന്തിക്കാറുണ്ട്. ഇഷ്ടംപോലെ വിദ്വേഷവും കലഹങ്ങളും ഉള്ളിൽ വെച്ച് ജീവിക്കുന്ന വ്യക്തികളാണ്. ഒത്തിരി പേരോട് വിദ്വേഷമുണ്ടല്ലേ? കുറേയേറെ പേരോട് ഒന്ന് വർത്തമാനം പറയാൻ പോലും പലപ്പോഴും നമുക്ക് സാധിക്കും. പിന്നെ എന്താണ് നമ്മുടെ ഈ ക്രൈസ്തവ ജീവിതം ലക്ഷ്യം എന്ന് പറയുന്നത്? ക്രൈസ്തവ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് ഒരു ഐക്യമുണ്ടായിരിക്കണം. എല്ലാവരെയും സ്നേഹിക്കാനായിട്ട്. സ്നേഹിക്കാത്തവൻ ഒരിക്കലും ക്രൈസ്തവനല്ല കേട്ടോ. സ്നേഹിക്കാത്തവൻ ഒരിക്കലും ഈശോയുടെ ശിഷ്യനായിട്ട് തുടരുവാനായിട്ട് സാധിക്കില്ല. പേരുകൊണ്ട് നാമമാത്ര ക്രിസ്ത്യാനികളായിട്ട് മാറുകയാണ് സ്നേഹമുള്ളവരെ. അതുകൊണ്ടാണ് ഒന്നാകലിൻ്റെ ഒരു സന്ദേശമുണ്ടാകണം. എല്ലാവരെയും സ്നേഹിക്കാൻ പറ്റണം. ആരെയും മാറ്റി നിർത്താതെ എല്ലാവരെയും സ്നേഹിക്കുമ്പോഴാണ് എൻ്റെ പ്രാർത്ഥന പോലും എൻ്റെ ദൈവം കേൾക്കുന്നത്. അതുകൊണ്ടല്ലേ വചനത്തിൽ ഈശോ കൃത്യമായിട്ട് പറയുന്നത്, നീ ബലിയർപ്പിക്കാൻ പോകുമ്പോൾ പോലും ആർക്കേലും നിന്നോട് വിരോധമുണ്ടെങ്കിൽ പോലും ബലിവസ്തുവോടെ വയ്ക്കേ, പോയി രമ്യതപ്പെടെ, നീ സ്നേഹിക്കേ, എല്ലാവരുമായിട്ട് ഐക്യത്തിലായിരിക്കെ. എന്നിട്ട് നീ പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന ദൈവത്തിന് മുൻപിൽ ഒത്തിരിയേറെ സ്വീകരിക്കപ്പെടും. പലപ്പോഴും നമ്മുടെയൊക്കെ പ്രാർത്ഥനകൾക്ക് ഫലം കിട്ടുന്നില്ല എങ്കിൽ, ഉത്തരം ലഭിക്കാതെ ദൈവം തിരസ്കരിക്കുന്നതായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അതിന് പ്രധാന കാരണമെന്ന് പറയുന്നത് എൻ്റെ ഉള്ളിൽ ഞാൻ നിറച്ചു വെച്ചിരിക്കുന്ന വിദ്വേഷമാണ്. ഒത്തിരി പേരെ ഞാൻ മാറ്റി നിർത്തിയിട്ട് ദൈവസന്നിധിയിൽ രാപകലില്ലാതെ പ്രാർത്ഥിച്ചാലും ആ പ്രാർത്ഥന എൻ്റെ ദൈവം കേൾക്കുന്നില്ല. മറിച്ച് നീ എല്ലാവരെയും സ്നേഹിച്ച് എല്ലാവരെയും ഒരേപോലെ കണ്ട് എല്ലാവർക്കും നന്മ ചെയ്ത് കടന്നു വന്നാൽ നിൻ്റെ ഓരോ പ്രാർത്ഥനയും ദൈവത്തിന് മുൻപിൽ സ്വീകരിക്കപ്പെടും. ദൈവം അതിന് പ്രത്യുത്തരം നൽകും. സ്നേഹമുള്ളവരെ, നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യണം. ഈശോയുടെ ഈ ഒന്നാകലിൻ്റെ ഈ ഒരു സന്ദേശം എൻ്റെ ജീവിതത്തിൽ എനിക്ക് എത്ര ഉൾക്കൊള്ളാൻ പറ്റും? അവൻ എന്നോട് മിണ്ടുന്നില്ല, അതുകൊണ്ട് ഞാനും മിണ്ടും. അതല്ല ദൈവം നോക്കുന്നത്. നിന്റെ ജീവിതത്തിൽ നീ ഇത് ഉൾക്കൊണ്ടോ? നിന്റെ മനസ്സിൽ നിനക്ക് ആരോടെങ്കിലും വിദ്വേഷമുണ്ടോ? വാക്കുകൊണ്ട് നമ്മൾ പറയുന്നത് എനിക്ക് ആരോടും വിദ്വേഷമില്ല, പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ പോലും ആരോടും വിദ്വേഷം, എല്ലാവരോടും ക്ഷമിക്കാൻ പറ്റും. എന്നാൽ മാത്രം ദൈവം നോക്കുന്നത് എവിടെ? വാക്കിലാണോ? ഒരിക്കലുമല്ല, ഉള്ളിൻ്റെ ഉള്ളിലാണ്. അതുകൊണ്ട് എൻ്റെ ഉള്ളു ശുദ്ധമാക്കണം. അതുകൊണ്ട് എല്ലാവരെയും സ്നേഹിക്കാനായിട്ട് ആരെയും മാറ്റി നിർത്താതെ എല്ലാവരെയും ഉൾക്കൊ കുറവുകളുണ്ട് അവർക്കൊക്കെ. ഈ കുറവുകളും പോരായ്മകളും മനസ്സിലാക്കിക്കൊണ്ട് ഉൾക്കൊണ്ട് ഒന്നിച്ചു പോയാൽ മാത്രമേ എൻ്റെ ദൈവത്തിന് അത് ഇഷ്ടമുണ്ടാവുള്ളൂ. അതുകൊണ്ട് ദൈവസന്നിധിയിൽ ഒരുമയോടുകൂടി ആയിരിക്കുവാനായിട്ട്, വിദ്വേഷമുള്ളവരോട് ക്ഷമിക്കുവാനായിട്ട്, മനസ്സ് ശാന്തമാക്കി ശുദ്ധമായ ഹൃദയത്തോടുകൂടി മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കുക. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.